ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഡൈ ആൻഡ് ഡൈ ടിഷ്യൂവിൽ അടിപൊളി എംബ്രോയ്ഡറി സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിന്റെ എംബ്രോയ്ഡറിങ് ഡിസൈൻ വരുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ ഡിസൈൻ വരുന്നത്. താഴത്തെ ഭാഗത്താണ് എംബ്രോയ്ഡറിങ് ഡിസൈൻ വരുന്നത്. saree ഫുള്ളും ഈ എംബ്രോയ്ഡറിങ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു ഡിസൈനാണ്. ഇതും ഒരു ഡിസൈനാണ്. ഇതിന് ഡൈ ആൻഡ് ഡൈ കളർ വരുന്ന ഇതാണ്. ഇത്രയും കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ കാണിച്ച ഡൈ ആൻഡ് ഡൈയിൽ എംബ്രോയ്ഡറി ഡിസൈൻ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.